Hi all, welcome to Football Arena. ഇന്നലെ നടന്ന ജോയൻ ഗാമ്പർ ട്രോഫിയിൽ ഗംഭീര വിജയമായിരുന്നു Barcelona സ്വന്തമാക്കിയത്. എതിരില്ലാത്ത അഞ്ച് ഗോളുകൾക്കാണ് ഇറ്റാലിയൻ ക്ലബ്ബായ കോമോയെ അവർ പരാജയപ്പെടുത്തിയത്. ഫെർമിൻ ലോപ്പസും ലാമിൻ യമാലും ഇരട്ട ഗോളുകൾ നേടി. റാഫീഞ്ഞ ഒരു ഗോളും ഒരു അസിസ്റ്റുമൊക്കെ ഈ മത്സരത്തിൽ സ്വന്തമാക്കിയിട്ടുണ്ട്. എല്ലാവരും മികച്ച പ്രകടനം നടത്തിക്കൊണ്ടാണ് ഈ വിജയം സ്വന്തമാക്കിയിട്ടുള്ളത്. ഹാൻസി ഫ്ലിക്കിന്റെ ബാഴ്സ അവർ തങ്ങളുടെ മിന്നുന്ന പ്രകടനം തുടരുകയാണ്. ശരിയാണ്, പ്രീ സീസൺ സൗഹൃദ മത്സരങ്ങളാണ് കഴിഞ്ഞിട്ടുള്ളത്. പക്ഷേ അവിടങ്ങളിലെല്ലാം ഗോൾ മഴ വർഷിക്കാൻ ഇപ്പോൾ ഫ്ലിക്കിന്റെ ബാഴ്സയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതായത് നാല് പ്രീ സീസൺ സൗഹൃദ മത്സരങ്ങൾ കളിച്ചു, അതിൽ നിന്ന് ഇരുപത് ഗോളുകളാണ് എഫ് സി Barcelona സ്വന്തമാക്കിയിട്ടുള്ളത്. ആദ്യത്തെ രണ്ട് മത്സരങ്ങളിൽ നിന്ന് പത്ത് ഗോളുകൾ, പിന്നീട് നടന്ന രണ്ട് മത്സരങ്ങളിൽ നിന്ന് പത്ത് ഗോളുകൾ, അങ്ങനെയാണ് കാര്യങ്ങൾ വരുന്നത്. ജാപ്പനീസ് ക്ലബ്ബായ വിസൽ കോബയെ ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്ക് ബാഴ്സ തോൽപ്പിച്ചു. പിന്നീട് സൗത്ത് കൊറിയൻ ക്ലബ്ബായ എഫ് സി സിയോളിനെ മൂന്നിനെതിരെ ഏഴ് ഗോളുകൾക്കാണ് Barcelona പരാജയപ്പെടുത്തിയത്. അതിനുശേഷം ഡൈഗു എഫ് സിയെ എതിരില്ലാത്ത അഞ്ച് ഗോളുകൾക്ക് തോൽപ്പിച്ചു. അതിനുശേഷമാണ് കോമോയെ ഇപ്പോൾ എതിരില്ലാത്ത അഞ്ച് ഗോളുകൾക്ക് പരാജയപ്പെടുത്തിയിട്ടുള്ളത്. അതായത് നാല് മത്സരങ്ങളിൽ നിന്ന് ഇരുപത് ഗോളുകൾ എന്ന് പറയുമ്പോൾ ശരാശരി ഓരോ മത്സരങ്ങളിലും അഞ്ച് ഗോളുകൾ വീതം നേടാൻ എഫ് സി Barcelona ക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്. അത്രയേറെ മാരക ഫോമിലാണ് Barcelona ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും പുതിയ താരങ്ങളുടെ കാര്യത്തിൽ അവരുടെ പരിശീലകനായ Hansi Flick ഇപ്പോൾ സംതൃപ്തി പ്രകടിപ്പിച്ചിട്ടുണ്ട്. എല്ലാവരും മികച്ച പ്രകടനം നടത്തുന്നു എന്നാണ് ഫ്ലിക്ക് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: പുതിയ താരങ്ങളുടെ കാര്യത്തിൽ ഞങ്ങൾ എല്ലാവരും വളരെയധികം സംതൃപ്തരാണ്. റാഷ്ഫോർഡ്, റൂണി, ജോൻ ഗാർഷ്യ ഈ മൂന്ന് താരങ്ങളും ടീമിന്റെ ക്വാളിറ്റി വർദ്ധിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അത് തന്നെയാണ് ഞങ്ങൾ അവരിൽ നിന്നും ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. ഇതാണ് എഫ് സി Barcelona യുടെ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഇനി Laliga യിലെ ആദ്യ മത്സരത്തിലാണ് Barcelona മാറ്റുരക്കുക. മയ്യോർക്കയാണ് ബാഴ്സയുടെ എതിരാളികൾ. ഓഗസ്റ്റ് പതിനാറാം തീയതി രാത്രി ഇന്ത്യൻ സമയം പതിനൊന്ന് മണിക്കാണ് ഈ മത്സരം നടക്കുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീണ്ടും കാണാം.